നമസ്കാരം. നമ്മുടെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. കേരളത്തിന് പൂക്കാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ പറഞ്ഞിരുന്നു. കാരണം പൂക്കാലം എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ വിജയരാഘവൻ എന്ന് പറയുന്ന ഒരു നടന് മികച്ച സഹനടനുള്ള പുരസ്കാരം ലഭിച്ചു. സന്തോഷം. ഇവിടെ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ ഉർവശി എന്ന് പറയുന്ന നടിക്ക് ഒരു പുരസ്കാരം, സഹനടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. അതിലും സന്തോഷം. സന്തോഷം മാത്രമേ ഉള്ളൂ ഗോപിയേട്ടാ, സന്തോഷം മാത്രമേ ഉള്ളൂ. കാതൽ എന്ന് പറയുന്ന സിനിമയിലെ കാതൽ മനസ്സിലായില്ല എന്ന് പറയുന്ന ജൂറി എന്തിനാണ് ഈ പണിക്കിരിക്കുന്നത് എന്ന് ചോദിക്കേണ്ടി വരും. കാതൽ എന്ന് പറയുന്നത് the Kaathal, the core എന്ന് പറഞ്ഞിട്ട് mammoottyയുടെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ സിനിമയുടെ തീം എന്താണെന്ന് പോലും മനസ്സിലാക്കാനുള്ള കഴിവ് അവിടുത്തെ ജൂറിക്കില്ല. അതെന്താണ് ആ സിനിമ പറയുന്നത് എന്ന് അവർക്കാർക്കും മനസ്സിലായില്ല എന്ന് പച്ചയ്ക്ക് പറയാനുള്ള ഉളുപ്പില്ലായ്മയെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രൊപ്പഗണ്ട സിനിമകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുകയാണ് ഈ പറയുന്ന ജൂറികൾ. അതായത് ഇപ്പൊ നമുക്കറിയാം കേരള സ്റ്റോറി ഏറ്റവും മികച്ച സംവിധായകൻ ആരാണ് എന്ന് ചോദിച്ചാൽ കേരള സ്റ്റോറിയുടെ സംവിധായകനാണ് സുദീപ് ദോസനാണ് ഏറ്റവും മികച്ച സംവിധായകൻ. വേറെ ആരും സംവിധായകന്മാരെ കണ്ടിട്ടില്ലേ? ഇവര് ആയി പറയുന്ന ആൾക്കാർ വേറെ സംവിധായകരെ ആരും കണ്ടിട്ടില്ലേ? ഇവിടെ നമുക്കറിയാം ഭ്രമയുഗം എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി. ഒരു പക്ഷേ മലയാളത്തിലുണ്ടായ ഏറ്റവും മികച്ച ഒരു സിനിമ തന്നെ ആയിരുന്നു എന്ന് പറയേണ്ടി വരും ഭ്രമയുഗം. ഭയങ്കരമായ എന്താ പറയുക, അത് ഒരു വലിയ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ഷൂട്ട് ചെയ്തിനോ, ഗ്രേഡിംഗ് അല്ലാതെ പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെ ചിത്രീകരിച്ച് mammoottyയുടെ അസാധ്യമായ പ്രകടനം ആ സിനിമയിൽ നമുക്ക് കാണാം. കാതൽ എന്ന് പറയുന്ന സിനിമയിൽ mammoottyയുടെ അസാധ്യമായ പ്രകടനം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ mammoottyയൊന്നും നമ്മൾ പരിഗണിക്കുന്നില്ല. കാര്യം mammoottyയെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ദേശീയ പുരസ്കാരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അന്യമാണ്. നമുക്കറിയാം പേരൻപിൽ അദ്ദേഹം ചെയ്തു വെച്ച സിനിമ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ആ ഒരു അഭിനയ സിദ്ധി എത്രത്തോളമായിരുന്നു എന്ന് നമുക്കറിയാം. നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഭാവപ്രകടനങ്ങൾ എത്രത്തോളം മനോഹരവും വശ്യമായിരുന്നു എന്ന് നമുക്കറിയാം. എന്നിട്ടും ആ mammootty എന്ന് പറയുന്ന നടൻ പലപ്പോഴായി ഈ പറയുന്ന ദേശീയ സിനിമയുടെ ആ ജൂറിയിൽ നിന്നുകൊണ്ട് തഴയപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം. അതുകൊണ്ട് mammootty എന്ന് പറയുന്ന നടൻ ഇനിയും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. ദേശീയ പുരസ്കാരം എന്ന് പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല, ഇനി വരാൻ പോകുന്നില്ല. ഇനി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഏറ്റവും നമ്മൾ എനിക്ക് തോന്നുന്നു വിജയരാഘവൻ എന്ന് പറയുന്ന നടൻ ഒരു കാലഘട്ടം വരെ അണ്ടർ റേറ്റഡ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് നിൽക്കുന്ന എനിക്ക് തോന്നിയ ചില കാര്യങ്ങളാണതെല്ലാം. വിജയരാഘവൻ എത്രയോ അധികം, ഏതാണ്ട് 300-ലധികം സിനിമകൾ വിജയരാഘവൻ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ വിജയരാഘവൻ എന്ന് പറയുന്ന ഒരു നടന വൈഭവത്തെ നമ്മൾ തിരിച്ചറിയുന്നത് വളരെ കുറച്ചു കാലമായിട്ട് തന്നെയാണ്. അദ്ദേഹം ചെയ്തിട്ടുള്ള വില്ലൻ വേഷങ്ങൾ പലതും എക്സ്ട്രാ ഓർഡിനറി, അതായത് അസാധാരണമാം വിധം അതിനെ അഭിനയിക്കാനും അഭിനയിച്ച് ഫലിപ്പിക്കാനും അതിനെ ജന മനസ്സുകളിലേക്ക് കൊണ്ടിരുത്താനും കഴിഞ്ഞിട്ടുള്ള ഒരു ശക്തനായ കാമ്പുള്ള ഒരു നടൻ എന്നൊക്കെ പറയാം. കാരണം അദ്ദേഹത്തിന്റെ അച്ഛൻ ആരാണ് എന്ന് നമുക്കറിയാം. NN Pillai എന്ന് പറയുന്ന മലയാള നാടകവേദിയുടെ തലതൊട്ടപ്പൻ എന്ന് വരെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹം ഏറെ പ്രായമായിരിക്കുന്ന സമയത്താണ് the God father എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം അഭിനയിക്കുന്നത്.
അപ്പൊ അത്രത്തോളം അഭിനയം എന്ന് പറയുന്നത് ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ്. അദ്ദേഹത്തിനെ എനിക്ക് തോന്നുന്നു ആ സിനിമ പൂക്കാലം എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെ ഇത്ര ചെറിയ രീതിയിൽ ഒതുക്കേണ്ടായിരുന്നു. കാരണം അദ്ദേഹം അത്രത്തോളം മികച്ച രീതിയിൽ അതിനുവേണ്ടി ഒരുപാട് എഫർട്ട് എടുത്ത ഒരു നടൻ കൂടിയാണ് വിജയരാഘവൻ. അപ്പോൾ അതുകൊണ്ട് വെറും സഹനടൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ ഒരിക്കലും ഒതുക്കാൻ പാടില്ലായിരുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ ഉർവശി, നമുക്ക് എന്താ പറയുക, ഉർവശിയെ കുറിച്ച് ഒന്നും പറയാനില്ല. കാരണം നമുക്കറിയാം, കടിഞ്ഞൂൽ കല്യാണം മുതൽ നമ്മൾ ഇങ്ങോട്ട് ചിന്തിക്കുമ്പോൾ ഇങ്ങോട്ട് പറഞ്ഞു പറഞ്ഞ് വരുന്ന സമയത്ത് സിനിമകൾ എത്ര സിനിമകൾ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കും. ഉർവശി എന്ന് പറയുന്ന നടന വൈഭവത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തീർക്കാൻ ഒരുപാട് എങ്ങനെയാ പറയുക എന്ന് പോലും അറിയില്ല. കാരണം അതിനെയൊന്നും വിലയിരുത്താൻ നമ്മളാരും ആളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യം അത്രത്തോളം കഥാപാത്രങ്ങളെ, അത്രത്തോളം വേറിട്ട കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ച ഒരു നടി തന്നെയാണ്. ഒരേ സമയം ഏറ്റവും ഒരു പാവപ്പെട്ട ഒരു മരുമകളായും ഒരേ സമയം വളരെ കുടിലയായ ഒരു മരുമകളായി അഭിനയിക്കാൻ ശേഷിയുള്ള ഭർത്താവിനോട് അത്ര ഭാര്യ എന്ന് പറയുന്ന ഒരു സിനിമയിൽ അങ്ങനെ അഭിനയിക്കുമ്പോൾ, തലയണ മന്ത്രം എന്ന് പറയുന്ന സിനിമയിൽ മറ്റൊരു തരത്തിലേക്ക് എത്തുന്നു, കടിഞ്ഞൂൽ കല്യാണം എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്തുമ്പോൾ അത് മറ്റു ഭ്രാന്തമായ ഒരാളായി മാറുന്നു. അങ്ങനെ തുടങ്ങി കഥാപാത്രങ്ങളുടെ വേറിട്ട മുഖങ്ങൾ നമുക്ക് സമ്മാനിച്ച ഒരു അഭിനേത്രിയാണ് സത്യത്തിൽ ഉർവശി എന്ന് നമുക്ക് പറയും. എന്ന് പറയേണ്ടി വരുമെന്നില്ല, അങ്ങനെ തന്നെയാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് പിന്നെ ഒരു സിനിമയിൽ അവർ സഹനടിയായിട്ട് അഭിനയിക്കുന്ന മീര ജാസ്മിനുമൊത്ത്. അപ്പോ അങ്ങനെയൊക്കെ എത്തുന്ന, അല്ലെങ്കിൽ അങ്ങനെ അത്രത്തോളം വലിയ, പലപ്പോഴും പല താരങ്ങൾക്കും ഈ ഉർവശി എന്ന് പറയുന്ന നടിയുടെ കൂടെ നിൽക്കാനോ അല്ലെങ്കിൽ ആ അഭിനയ തികവിന് മുന്നിൽ എങ്ങനെ പെർഫോം ചെയ്യണമെന്ന് പോലും അറിയാൻ വയ്യ നിൽക്കുന്ന ഇപ്പൊ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിൽ തന്നെ ആ സിനിമ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന അങ്ങനെയാണ്. പാർവതി എങ്ങനെയാണ് ഉർവശിയുടെ മുമ്പിൽ, ഉർവശി എന്ന് പറയുന്ന ആ ഒരു അഭിനയത്തിന്റെ തികവിന്റെ മുന്നിൽ എങ്ങനെ പിടിച്ചു നിൽക്കും എന്നൊക്കെ നമുക്കൊരു സംശയം ആ സിനിമ ഒട്ടേറെ നമ്മൾ മുഴുവനായി ഇരുന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും. ചില നോട്ടങ്ങൾ പോലും അഭിനയമായി മാറുന്നു. അത് തന്നെയാണ് വിജയരാഘവന്റെയും കാര്യം നമ്മൾ പറയുമ്പോൾ. ചില നോട്ടങ്ങൾ, ചില മൂളലുകൾ, അതൊക്കെ അഭിനയത്തിന്റെ ചില വിരലുകളുടെ ചലനം, കണ്ണിന്റെ കൺപീലികളുടെ ചലനം പോലും ഒരു പക്ഷേ അഭിനയത്തിന്റെ മാറ്റുകൂട്ടുന്നതായിരുന്നു സത്യത്തിൽ വിജയരാഘവൻ. അപ്പൊ അവരെയൊക്കെ സത്യത്തിൽ ഇപ്പോൾ ഒരു അവാർഡ് കിട്ടിയാൽ നമുക്ക് സന്തോഷമുണ്ട്. കാരണം ഇവർക്ക് രണ്ടുപേർക്കും അവാർഡ് കിട്ടി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും ഒരു വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ. അതേസമയം ഈ പറയുന്ന the Kerala story ഇപ്പൊ വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുക, പ്രൊപ്പഗണ്ട സിനിമയായിരുന്നു. അതായത് കേരളത്തിൽ നിന്നാണ് ഇവിടെ ISISലേക്ക് റിക്രൂട്ട്മെന്റ് നടക്കുന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ദേശീയ തലത്തിൽ ഉത്തരേന്ത്യയിൽ അടക്കം കേരളം എന്തോ തീവ്രവാദ കേന്ദ്രമാണെന്ന് വരുത്തി തീർക്കാൻ നടത്തിയ മനഃപൂർവ്വ ശ്രമമായിരുന്നു കേരള സ്റ്റോറി എന്ന് നമുക്കറിയാം. ഇവിടെ പോയ പെൺകുട്ടികളുടെ, മിസ്സിംഗ് ആയ പെൺകുട്ടികളുടെ എണ്ണത്തിൽ പോലും ഒരു മര്യാദയില്ലാത്ത വരിപ്പിച്ച് കാണിക്കുന്ന ഒരു സിനിമയായിരുന്നു. ഒരു ഒട്ടും മര്യാദയില്ലാത്ത രീതിയിൽ. കേരളത്തിലെ 30,000 3,000 എന്നൊക്കെ പറയുന്ന കണക്കുകൾ നമ്മൾ എവിടെ പോയി കേട്ടിട്ടുണ്ട്? അത് പിന്നീട് മനസ്സിലായി ഇതൊക്കെ കള്ളത്തരം തന്നെയാണ് പറഞ്ഞുണ്ടാക്കിയത്. അങ്ങനെ ഒരു പ്രൊപ്പഗണ്ട സിനിമ എന്നുള്ള നിലയിൽ കേരളത്തെ താറടിക്കാൻ വേണ്ടി നിർമ്മിച്ച ആ സിനിമയുടെ സംവിധായകൻ മികച്ച സംവിധായകനായി മാറുന്നു.
അത് വെറും ഒരു ഡോക്യുമെന്ററിയുടെ നിലവാരം പോലും ഇല്ലാത്ത തരത്തിൽ എവിടെയെന്നോ കുറെ സംഭവങ്ങൾ എടുത്ത് ചേർത്ത് അരിഞ്ഞ് വെട്ടി പെറുക്കിയെടുത്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമ എന്നതിനപ്പുറത്തേക്ക് യാതൊരു പ്രാധാന്യവും കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയ്ക്കില്ല. എന്നിട്ടും അതിന്റെ സംവിധായകൻ മികച്ച സംവിധായകനായി മാറുന്നു. ഇവിടെ എത്രയോ മികച്ച, നമ്മൾ മലയാളത്തിലെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ മലയാളത്തിൽ എത്രയോ മികച്ച സംവിധായകന്മാരുണ്ടായിരുന്നു. 2018 എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങി, ഓക്കെ, നല്ല, അതിനൊരു ജൂറി പരാമർശം കിട്ടി, നല്ല സിനിമ. പക്ഷേ എന്തുകൊണ്ട് ജൂഡ് ആന്റണി പരിഗണിക്കപ്പെട്ടില്ല? അതേ, പിന്നെ ഇനി അഭിനേതാക്കളിലേക്ക് വരാം. അഭിനേതാക്കൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ട നടൻ, അതായത് മികച്ച നടൻ കിട്ടിയത് ആർക്കാണ്? ഷാരൂഖ് ഖാന്. ഷാരൂഖ് ഖാനാണ് മികച്ച നടൻ. ജവാൻ എന്ന് പറയുന്ന സിനിമയിൽ വെറുതെ ശരീരം മുഴുവൻ പ്ലാസ്റ്റർ ചുറ്റി അഭിനയിച്ചതിന് ഷാരൂഖ് ഖാൻ മികച്ച നടനായി മാറുന്നു. ഇവിടെ നമുക്കറിയാം, ഇവിടെ ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, നമ്മുടെ ആടുജീവിതം. ആടുജീവിതം, mammoottyയുടെ കാര്യം നമുക്ക് അവിടെ സംസാരിക്കാനേ പറ്റില്ല. കാര്യം mammootty എന്ന് പറയുന്ന നടൻ ഇനിയും ദേശീയ പുരസ്കാരം ലഭിക്കില്ല. ഒന്ന്, അദ്ദേഹത്തിന്റെ ഈ പറയുന്ന പോലെ അവരുടെ ഈ ഒരു പറയുന്ന ചില ക്രൈറ്റീരിയകൾ മീറ്റ് ചെയ്യാൻ mammoottyയെ കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തന്നെയല്ല, ഇവിടെ ഒരു പാർട്ടി ചാനലിന്റെ വക്താവാണ്, അതിന്റെ ചെയർമാനായിട്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടി ചാനലിന്റെ CPM ചെയർമാനായിട്ടിരിക്കുന്ന ഒരാൾ, അത് CPM നിലപാടുകളുമായി പൊരുത്തപ്പെട്ടു പോകുന്ന ഒരാൾ, പിന്നെ മറ്റൊരു കാര്യം കൂടി അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന mammoottyയെ പോലൊരു നടനെ പരിഗണിക്കില്ല. ഇനി പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനുണ്ടായിരുന്നു. ആടുജീവിതം എന്ന് പറയുന്ന ഗംഭീരമായ സിനിമ, ഗംഭീരം എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. നിർമ്മാണം കൊണ്ടും എല്ലാം കൊണ്ടും ഏറെക്കാലത്തെ പരിശ്രമം കൊണ്ട് ബ്ലസ്സി എന്ന് പറയുന്ന തിരക്കഥാകൃത്തും സംവിധായകനുമായ വ്യക്തി എഴുതി കൂട്ടി തയ്യാറാക്കി ഉണ്ടാക്കിയെടുത്ത ഏറ്റവും മികച്ച ഒരു സൃഷ്ടിയായി തന്നെ നമ്മൾ ആടുജീവിതത്തെ കാണേണ്ടിയിരിക്കുന്നു. ആടുജീവിതത്തിൽ പൃഥ്വിരാജ് അഭിനയിക്കാത്ത എന്ത് മികച്ച മുഹൂർത്തമാണ് ഈ ജവാൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ഷാരുഖ് ഖാൻ സമ്മാനിച്ചത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഒരു മരുഭൂമിയിൽ കിടക്കുന്ന നമ്മൾ ആ മരുഭൂമിയിൽ നിൽക്കുന്ന ഒരു തോന്നൽ ഉണ്ടാക്കിയെടുക്കാൻ സത്യത്തിൽ ബ്ലസ്സി എന്ന് പറയുന്ന സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. പൃഥ്വിരാജിന്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ അയ്യോ പൃഥ്വിരാജ് നമ്മുടെ വീടിനടുത്തുള്ള ഏതോ ഒരാളാണ് എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിലേക്ക് ഉണ്ടാകുന്നു. അപ്പൊ അങ്ങനെയൊക്കെ അഭിനയ തികവുകൊണ്ട് അതിനുവേണ്ടി പൃഥ്വിരാജ് എടുത്ത ഒരു എഫർട്ടുണ്ട്. ശാരീരികമായി അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുള്ള ഒന്നുകൂടിയായിരുന്നു അതിനകത്തിലെ ആ വേഷം എന്ന് പറഞ്ഞാൽ. ആ വേഷം അത്രത്തോളം ഗംഭീരമാക്കാൻ വേണ്ടി പൃഥ്വിരാജ് എടുത്ത ആ ശാരീരികമായി അദ്ദേഹം അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ആ നമുക്കറിയാം പൃഥ്വിരാജിന്റെ ആ ഒരു ലുക്ക് എങ്ങനെയാണ്, ലുക്ക് വൈസ് നമുക്കറിയാം. അപ്പൊ അതിനെയൊക്കെ ഘടകവിരുദ്ധമായ ഒരു വേഷത്തിലേക്ക് പൃഥ്വിരാജ് എത്തുന്നു. അഭിനയം കൊണ്ട് നമ്മളെ അമ്പരപ്പിച്ചു കളഞ്ഞ ഒരു നടൻ കൂടിയായി മാറുന്ന ഒരു സിനിമയായിരുന്നു പൃഥ്വിരാജിന്റെ ആടുജീവിതം എന്ന് പറയുന്നത്. എന്നിട്ടും പൃഥ്വിരാജിനെ പരിഗണിച്ചില്ല. അതിന് കാരണമുണ്ട്. പൃഥ്വിരാജിനെ പരിഗണിക്കില്ല. പൃഥ്വിരാജും ഈ പറയുന്ന ലേബൽ ഒട്ടിക്കപ്പെട്ട് കഴിഞ്ഞു. പൃഥ്വിരാജും ഈ പറയുന്ന രാജ്യവിരുദ്ധ ലേബലിലേക്ക് പൃഥ്വിരാജ് പോയി. കാരണം എന്താ? L2 ഇറങ്ങി, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഗുജറാത്ത് കലാപത്തെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കാനുള്ള ചങ്കൂറ്റം പൃഥ്വിരാജ് കാണിച്ചു. അതാണ് പൃഥ്വിരാജ് ചെയ്ത അങ്ങേയറ്റത്തെ രാജ്യദ്രോഹ കുറ്റം. L2 എന്ന് പറയുന്ന സിനിമ ചെയ്തു.
അതായത് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചും അന്ന് ഹിന്ദുക്കൾ കാണിച്ചു കൂട്ടിയ കൊടിയ നിഷ്ഠൂര പ്രവർത്തനങ്ങളെക്കുറിച്ചും, അതായത് ഗർഭസ്ഥ ശിശുവിനെ കൊണ്ടുപോലും അല്ലെങ്കിൽ ഗർഭിണിയെ പോലും അവരുടെ അടിവയറ്റിലേക്ക് ശൂലം കുത്തി ഇറക്കിയ ഇവിടുത്തെ സംഘപരിവാറിന്റെ കെടു നീക്കത്തെക്കുറിച്ച് കൃത്യമായി സിനിമയിലൂടെ വിവരിച്ചത് കൊണ്ട് പൃഥ്വിരാജ് അവരുടെ കണ്ണിലെ കരടായി മാറി. ഇതാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് ഇപ്പോൾ രാഷ്ട്രീയത്തിന് അനുയോജ്യമായി അല്ലെങ്കിൽ കേന്ദ്രത്തെ അനുനയിപ്പിച്ച് നിർത്തുന്ന, കേന്ദ്രത്തിനോട് താതാത്മ്യം പ്രാപിച്ചു നിൽക്കുന്ന സിനിമകളായിരിക്കണം നിർമ്മിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ പ്ലാസ്റ്റർ ചുറ്റി അഭിനയിച്ച ഷാരുഖ് ഖാനെ മികച്ച നടനായിട്ട് പ്രഖ്യാപിച്ചത്. എന്ത് കണ്ടിട്ടാണ് ഷാരുഖ് ഖാനൊക്കെ മികച്ച നടനായിട്ട് ഏതെങ്കിലും കാലത്ത് കൊടുക്കാൻ കഴിയുന്ന ഒന്നാണോ? റാണി മുഖർജി എന്ന് പറയുന്ന അഭിനേതാവ് അല്ലെങ്കിൽ അഭിനേത്രി ഉർവശിയെക്കാളിലും എത്രത്തോളം മികച്ചു നിൽക്കുന്ന ഒരാളാണ് എന്ന് നമുക്കറിയാം. ഉർവശി എന്ന് പറയുന്ന നടി അഭിനയത്തിന്റെ അങ്ങ് ഹിമാലയ പർവ്വതത്തിലാണെങ്കിൽ ഇവിടെ പിന്നെ വെറുതെ തറയിൽ പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരു നടിയാണ് ഈ റാണി മുഖർജി എന്ന് നമുക്കറിയാം. അഭിനയത്തിന്റെ കാര്യത്തിൽ, പണത്തിന്റെ കാര്യത്തിൽ വിട്ടേക്കൂ, പണത്തിന്റെയും ഈ പറയുന്ന പോലെ രാഷ്ട്രീയത്തിന്റെയും കാര്യത്തിലാണെങ്കിൽ വിട്ടേക്കൂ. എന്നിട്ടും പിന്നെ അതുപോലെ പാർവതി തിരുവോത്ത് എന്ന് പറയുന്ന നായിക നടി, അവർക്ക് എത്ര മനോഹരമായിട്ടാണ് ആ ഒരു വേഷം, ആ ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന സിനിമയിലെ ആ വേഷത്തെ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന പാർവതി തിരുവോത്ത്. ഒരുപക്ഷെ ഇവർ രണ്ടുപേരും മത്സരിക്കുകയായിരുന്നു അഭിനയിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിനകത്തൊട്ടും അത്ഭുതമില്ല. പക്ഷേ അവരെല്ലാം തഴഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന വിജയരാഘവനേക്കാളോ പൃഥ്വിരാജിനേക്കാളോ മമ്മൂട്ടിയേക്കാളോ ഒക്കെ എന്ത് കഴിവാണ് അല്ലെങ്കിൽ എന്ത് പെർഫോമൻസ് ആണ് സത്യത്തിൽ ഈ പറയുന്ന നമ്മുടെ ജവാൻ എന്ന് പറയുന്ന സിനിമയിൽ ഷാരുഖ് ഖാൻ നടത്തിയിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതെല്ലാം പിന്നിലുള്ളത് കൃത്യമായ രാഷ്ട്രീയമാണ്, കൃത്യമായ അജണ്ടയാണ്. പ്രൊപ്പഗോണ്ട സിനിമകളെ മാത്രമേ ഈ രാജ്യത്ത് നടമാടാൻ വിടൂ എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. ഇവിടെ മുസ്ലിം വർഗീയതയെക്കുറിച്ച് വർഗീയ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്ത ആ സിനിമയുടെ സംവിധായകൻ, the Kerala story എന്ന് പറയുന്ന സിനിമയുടെ സംവിധായകൻ മികച്ച സംവിധായകനാകുന്നു, അതിന്റെ ക്യാമറാമാൻ മികച്ച ക്യാമറാമാനാകുന്നു. ഇതാണോ ശരിക്കും സിനിമയെ വിലയിരുത്തേണ്ടത്? ഇങ്ങനെയാണോ സിനിമയെ വിലയിരുത്തേണ്ടത്? ഒരിക്കലുമല്ല. ഈ നിലവാരത്തിലേ ആകരുത് സിനിമകൾ. സിനിമകളെ വിലയിരുത്തേണ്ടത് അതിന്റെ കലാമൂല്യത്തിന്റെയും അതിന്റെ നിർമ്മാണ രീതിയുടെയും ഒക്കെ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന കഥാപാത്രങ്ങളായി മാറാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന എഫർട്ടുകളെല്ലാം ഒരു സിനിമയിൽ പരിഗണിക്കേണ്ടതുണ്ട്. മമ്മൂട്ടിയുടെ സിനിമ പരിഗണിക്കാത്തതിന് കാരണം അത് ആർക്കും മനസ്സിലായില്ല എന്നാണ്. കണ്ടോണ്ടിരിക്കണമെന്ന സിനിമ കൃത്യമായി കാണണം. ആടുജീവിതത്തിനകത്തിലെ പാട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് ഇംഗ്ലീഷിലേക്ക്, അതുകൊണ്ട് ഞങ്ങൾക്കത് ആ സിനിമ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇതൊക്കെയാണ് അവർ പറയുന്ന കാരണങ്ങൾ. അഭിനയം എന്ന് പറയുന്ന ഏത് ലോകത്തിലും ഒരുപോലെയാണ്. നമുക്കറിയാം, ജെയിംസ് കാമറൂൺ എന്ന് പറയുന്ന ഒരു വലിയ സംവിധായകനുണ്ട്. മോഹൻലാലിനെ കാണാൻ വേണ്ടി അദ്ദേഹം ഈ കാസനോവ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലേക്ക് അദ്ദേഹത്തെ കാണാൻ വേണ്ടി എത്തി. അവിടെ ഭാഷയായിരുന്നില്ല പ്രശ്നം, അഭിനയമായിരുന്നു പ്രശ്നം. വാനപ്രസ്ഥം എന്ന് പറയുന്ന സിനിമയിലെ അഭിനയം കണ്ടിട്ട് അത് ഏത് ഭാഷയിലാണെന്ന് പോലും ജെയിംസ് കാമറൂൺ ഒരുപക്ഷെ അറിയുന്നുണ്ടല്ലോ, മലയാളം ഒന്ന് കേട്ടിട്ടേ ഉണ്ടാവുള്ളൂ. ആ സിനിമയിൽ ജെയിംസ് കാമറൂൺ ആ മോഹൻലാലിന്റെ ആ അഭിനയ സിദ്ധി കണ്ടിട്ടാണ് അവിടെ വന്നിട്ട് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടി കാസനോവ എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിലേക്ക് എത്തുന്നത്.
അപ്പോൾ അത്രത്തോളം അഭിനയം കണ്ടാൽ മനസ്സിലാക്കാനുള്ള ശേഷി പോലും ഇല്ലാത്ത ഇത്തരത്തിലുള്ള ജൂറി പിരിച്ചുവിടുകയല്ലേ ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള ജൂറി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നാടിന് തന്നെ ശാപമാണ്, നമ്മുടെ കലാമൂല്യമുള്ള സിനിമയ്ക്ക് തന്നെ നാശമാണ്. അതുകൊണ്ട് ഇവരെയൊക്കെ പറയുന്ന ചില മുടന്തൻ ന്യായങ്ങളുണ്ടല്ലോ, ഇതൊന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ട് ആടുജീവിതം തഴയപ്പെട്ടു എന്നും എന്തുകൊണ്ട് mammootty ഈ പറയുന്ന ലിസ്റ്റിൽ നിന്ന് പുറത്തായി എന്നുള്ളതും എന്തുകൊണ്ട് മലയാളത്തിൽ ഇറങ്ങുന്ന സിനിമകളിൽ രണ്ടുപേർക്ക് വെറും സഹ നടി എന്നുള്ള സ്ഥാനത്തിലേക്ക് മാത്രം ഒതുക്കി എന്നൊക്കെയുള്ള ഒരു വലിയ ചോദ്യം നമുക്കുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരവും എല്ലാ കേരളീയരുടെയും മനസ്സിലുമുണ്ട്.